ഇപ്പൊ അടുത്ത പരിപാടി എന്താ?
അടുത്തത് PG ചെയ്യണം.
PG എഴുതണം.
നല്ല മാർക്കുണ്ടായിരുന്നു, 5 A+.
നല്ല മാർക്കാണ്, 5 A+.
ചാലക്കുടിക്കാരൻ മുത്തേ ചാരുതയേറിയ പൊന്നേ.
50 വർഷങ്ങൾക്ക് മുമ്പ് വെറും 3 മാർക്കിൻ്റെ കുറവ് കൊണ്ട് SLC തോറ്റുപോയ ഒരാൾ, അവർ 50 വർഷത്തിന് ശേഷം അതിനോടുള്ള ഒരു പ്രതികാരം എന്നുള്ള രീതിയിൽ അതിനോടുള്ള വിഷമം തീർത്തത് ഡിഗ്രി പാസ്സായിക്കൊണ്ടാണ്. 2018 10ാം ക്ലാസ് പാസ്സാവുകയും 2019 +1 പാസ്സാവുകയും 2021-ൽ, 2020 കൊറോണ യുഗ കാരണം കൊണ്ട് അത് ഒഴിവാക്കി, 2021 +2 പാസ്സായി, പിന്നെ ഡിഗ്രിക്ക് ചേർന്ന് ഇന്ന് ഡിഗ്രി പാസ്സായിരിക്കുകയാണ്. ആ അമ്മയാണ് ഇന്ന് നമ്മുടെ ഒപ്പം ഉള്ളത്. 50 വർഷങ്ങൾക്ക് മുമ്പേയുള്ള SLCയുടെ അനുഭവം തൊട്ട് ഒരുപാട് ജീവിത അനുഭവങ്ങളിലൂടെ കടന്നു വന്ന് ഇന്ന് വിജയത്തിൻ്റെ ഒരു ലക്ഷ്മിയായിട്ട്, Vijayalakshmi എന്നാണ് നമ്മുടെ പേര്, അതെ, വിജയത്തിൻ്റെ ലക്ഷ്മിയായിട്ട് അമ്മ ഒപ്പമുണ്ട്. അമ്മയോട് ചോദിക്കാം, എങ്ങനെയായിരുന്നു SLCയുടെ ഒരു കാലഘട്ടം അപ്പോഴത്തെ?
ഇപ്പോഴത്തെ അപ്പോഴത്തെ അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും അപ്പോഴും നല്ലതാണ്. പക്ഷെ അന്നത്തെ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഓർമ്മയാണ്.
ആ
ഒരു പ്രത്യേകം എന്ന് പറഞ്ഞാൽ നമ്മൾ നടന്നു പോകും സ്കൂളിലേക്ക്.
ആ
അപ്പം ഞങ്ങൾ ഇതിലേ അങ്ങോട്ട് പോയിട്ട് വെട്ടുകാട് കൂടെ പടിഞ്ഞാറങ്ങാടി കൂടെ പോയി കുമരല്ലൂർ നമ്മൾ നടന്നു പോകും. അപ്പം ഞങ്ങൾക്ക് കാവലിനായിട്ട് പിന്നിൽ ആൺകുട്ടികളുണ്ടാവും, thannerkode നിന്നുള്ളവർ.
ആ ആ ആ ആ അങ്ങനെ ഈ 10ാം ക്ലാസ്സിൽ ജസ്റ്റ് മിസ്സായിട്ട് തോറ്റു അല്ലേ?
ആ തോറ്റു.
അത് കഴിഞ്ഞ് പിന്നെ പഠിക്കാൻ പോയില്ല. ആ ആ
പിന്നെ അന്നത്തെ സമയം എന്ന് പറഞ്ഞാൽ നമ്മളേനെ എൻ്റെ അമ്മയെ എടുത്തിയാണ് എന്നെ പഠിപ്പിക്കാൻ തന്നത്.
ആ ആ
അച്ഛൻ മരിച്ചു, 57 വയസ്സിൽ മരിച്ചു.
അപ്പം പിന്നെ അപ്പം തന്നെ എളുപ്പത്തിൽ കല്യാണമായി, വലിയ താമസ.
ആ ആ ആ ആ പിന്നെ അവർ കുറച്ച് പ്രയാസപ്പെട്ടിട്ടാണ് എന്നെ പഠിപ്പിച്ചത്. അത് നമ്മൾ മനസ്സിലാക്കണല്ലോ.
ആ ആ ആ
പിന്നെ അച്ഛൻ പിന്നാക്കം പോവാച്ചാൽ അച്ഛൻ സിംഗപ്പൂരിലായിരുന്നു.
ഓ
ഭാഗ്യം 10ഉം മരണം 8 ഞങ്ങളുടെ ജീവിതം.
ഓ
10-ന് ഭാഗ്യം കിട്ടുമ്പോൾ 8-ാം ദിവസം മരിച്ചാൽ പിന്നെ ഭാഗ്യം കൊണ്ട് എന്താ ഫലം? അപ്പം അങ്ങനെ അങ്ങനെ കഴിഞ്ഞു.
അങ്ങനെ അങ്ങനെ പിന്നെ വിവാഹം കഴിയണോ?
ആ പിന്നെ തുന്നൽ പഠിച്ചു ഒരു 6 മാസം.
ആ ആ
അത് കഴിഞ്ഞ് കല്യാണം ആയി. പിന്നെ അങ്ങനെ അങ്ങോട്ട് പോയി.
ആ പിന്നെ അങ്ങനെ
12-ാം ദിവസം പോയി.
ആന്ധ്രയിലേക്ക് പോയി.
ആ അവിടെ കച്ചവടമുള്ള ആളായിരുന്നു.
ആന്ധ്ര, ആ അവിടെ എത്ര കാലം ഉണ്ടായിരുന്നു?
അപ്പം അവിടെ 10 വർഷം ഉണ്ടായി.
10 വർഷം ഉണ്ടായി.
ഇടയിൽ വരും പ്രസവം, ആദ്യത്തെ പ്രസവമൊക്കെ അവിടെ ഉണ്ടായത്.
ആ ആ ഉണ്ടായി.
പിന്നെ അവിടെയൊക്കെ നല്ലൊരു ചുറ്റുപാടാണ്.
അങ്ങനെ അപ്പോൾ അത് കാരണം ആന്ധ്ര കന്നഡ പഠിച്ചു, അല്ല തെലുങ്ക് പഠിച്ചു, തമിഴ് അറിയാം.
ആ തെലുങ്ക് പഠിച്ചു. ആ
അതെ, ഒരു കാര്യം കൂടിട്ടോ, അമ്മയ്ക്ക് 4 ഭാഷ അനായാസമായിട്ട് കൈകാര്യം ചെയ്യും. തെലുങ്ക്, കന്നഡ, തമിഴ്, മലയാളം അല്ലേ?
കന്നഡ തിരിച്ചു പറയാൻ അറിയില്ല, മനസ്സിലാവും.
അറിയില്ല, പക്ഷെ കേട്ടാൽ മനസ്സിലാവും.
അത് മനസ്സിലാവും.
അതേപോലെ ഇംഗ്ലീഷും അത്യാവശ്യം കേട്ടാ.
ഹിന്ദി, ആ ഇംഗ്ലീഷ് ഹിന്ദി.
ആ പിന്നെ എപ്പോഴാണ് ഈ ഒരു ജീവിതത്തിലെ പ്രാരാബ്ദങ്ങളും തിരക്കുകളൊക്കെ കഴിഞ്ഞപ്പോൾ എങ്ങനെയാണ് വീണ്ടും?
ആ തിരക്കുകൾ വെച്ചാലേ മുന്നേ അപ്പം ഈ എൻ്റെ മകള് പഞ്ചായത്ത് മെമ്പറാണ്.
ആ ആ ആ
അപ്പോൾ അവളിപ്പോൾ 10-ാമത്തെ വർഷമാണ് ഇപ്പോൾ അത് രണ്ടാമത്തെ തവണ.
ആ ആ
അപ്പം ഞാനൊരു ദിവസം അവളിങ്ങനെ ഓരോരുത്തരുടെ പേപ്പർ ഇങ്ങനെ കൊണ്ടുവരും, സാർ രണ്ടാമത് തുടർ പഠനത്തിനുള്ളതാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വരും.
ആ ആ ആ
അപ്പം ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ മോഹമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവളാണിത് ചെയ്തു തന്നത്.
ആ ആ ഉം
അവളിത് ആദ്യത്തെ ഇതിൽ 10ാം ക്ലാസ്സിനുള്ള അവളെല്ലാം ശരിയായി തന്നു.
ഉം ആ ഓ ആ ആ ആ ആ ആ ആ അതിനെങ്ങനെ നല്ല മാർക്കുണ്ടായിരുന്നു?
പഠിക്കാനേ ഞാനവിടെ പോയിട്ടുള്ളൂ. പുസ്തകം എല്ലാം അവിടെ നിന്ന് കിട്ടി, ബ്ലോക്കിൽ നിന്ന് കിട്ടി. അങ്ങനെയായിട്ട് പിന്നെ നല്ല മാർക്കുണ്ടായിരുന്നു, 5 A+.
നല്ല മാർക്കുണ്ട്, 5 A+.
പിന്നെ അതല്ല, പിന്നെ ഞങ്ങളുടെ മാഷന്മാരൊക്കെ അത്രയും നല്ല ഇതായിരുന്നു.
ആ ആ ആ ആ
ഒരു നല്ല ഞായറാഴ്ച, ശനി ഞായറുമാണ്, ഞാൻ ഞായർ മാത്രമേ ക്ലാസ്സിന് പോവുള്ളൂ.
ആ ഓ ഉണ്ട്.
കാരണം ജോലി ചെയ്തിട്ട് നമ്മളങ്ങനെയാണ് ഇതായിട്ട് ഞങ്ങളുടെ കുടുംബം മക്കളെല്ലാം കൂടി നല്ലൊരു സന്തോഷം, മനസ്സിനൊരു സന്തോഷം.
ഓ ഓ ഓ ആ ആ ആ
അപ്പം അങ്ങനെ ഞങ്ങൾ ഒരിക്കലും മറക്കാൻ പറ്റാത്ത മാഷന്മാരതിലുണ്ടായിരുന്നു. എല്ലാവരും പേര് വരുന്നില്ല.
ആ
ചന്ദ്രൻ മാഷ്, രാജൻ മാഷ്, രണ്ട് രാജൻ മാഷ്, പിന്നെ അങ്ങനെ കുറേ ടീച്ചേഴ്സ്, വട്ടേനാട്, പിന്നെ കുറേ ടീച്ചേഴ്സ് ഉണ്ട്, രോഹിണി ടീച്ചർ.
ആ ആ ആ ആ ആ. വട്ടനാട് വട്ടനാട് ആ
പിന്നെ അവരങ്ങനെ ഓർമ്മ പറയാൻ വരുന്നില്ല.
ആ ആ.
കൂടെയുള്ളവരെല്ലാവരും രസം, എല്ലാവരും നല്ല എല്ലാ കുട്ടികളും നല്ല രസം.
അപ്പൊ അവരെല്ലാവരും കൂടിയിട്ട് നല്ല ഇതായിട്ട് 10-ാം ക്ലാസ് പാസ്സായി. അങ്ങനെ 10-ാം ക്ലാസ് പാസ്സായി.
10-ാം ക്ലാസ് ഞങ്ങൾ ക്ലാസ്സിൽ നിന്നൊക്കെ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ. അപ്പോൾ ഈ ചന്ദ്രൻ മാഷാണ് ശരിക്കും എൻ്റെ കവിത അതൊക്കെ ഇതായിട്ട്.
ആ ആ ആ കവിത എഴുതും, അത് പറയാൻ വിട്ടു കേട്ടോ.
പക്ഷെ രണ്ടെണ്ണം ഇറക്കി, മൂന്നാമത് എഴുതി വെച്ചിട്ടുണ്ട്.
രണ്ട് പുസ്തകങ്ങൾ അല്ലേ? രണ്ട് പുസ്തകങ്ങൾ പബ്ലിഷ്. മൂന്നാമത്തെ പുസ്തകം എഴുതിക്കൊണ്ടിരിക്കും.
പിന്നെയും പിന്നിലുണ്ട് കവിതകൾ 20 എണ്ണം, അതൊക്കെ ഉണ്ട്.
ആഹാ. അപ്പൊ അങ്ങനെ 10-ാം ക്ലാസ് പാസ്സായി, ഡിഗ്രി പിന്നെ അത് കഴിഞ്ഞ് പ്ലസ് ടുവിന് പോയി.
പ്ലസ് 2, പ്ലസ് 1-ന് പോയി.
അത് ഇതിന്റെ തുല്യ തന്നെ പ്ലസ് വൺ എഴുതി.
പിന്നെ പ്ലസ് 2 കഴിഞ്ഞു.
ആ, പ്ലസ് ടു പാസ്സായി.
പിന്നെ തോന്നി ഇങ്ങനെ ഡിഗ്രി, എല്ലാവരുടെയും പ്രോത്സാഹനം.
ആ
പിന്നെ നമുക്ക് തോന്നി എന്തെങ്കിലുമൊക്കെ ഒന്നും കൂടി ആവണ്ടേ.
ആ ആ ആ
പിന്നെ ഇപ്പം അതുമല്ല, അവളൊക്കെ അവരുടെ കാര്യങ്ങൾ അവിടെ നോക്കുന്നുണ്ട്.
ആ
പിന്നെ നമ്മൾ കുട്ടികളെ കുട്ടിക്കാലത്ത് നോക്കി, അപ്പം അവരുടെ കാര്യങ്ങളെല്ലാം അവർ ചെയ്യുന്നുണ്ട്.
ആ
അപ്പം ഞാൻ ജോലിക്ക് പോവുകയാണ്, അപ്പം പിന്നെ നമുക്ക് ഇതാവാലോ.
ആ അതെ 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 അതെ.
അവരുടെ നല്ല സപ്പോർട്ടുണ്ട് നാട്ടുകാരുടെ എല്ലാവരും. നമ്മൾ യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രിക്ക് ചേർന്നു.
അങ്ങനെ ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രിക്ക് ചേർന്നു. ഏത് വിഷയമായിരുന്നു?
ഞങ്ങൾ BA Malayalam. ഞാൻ കൂടുതൽ മലയാളം പഠിക്കാനാണ്, അതിന് വേണ്ടിയിട്ടാണ് മലയാളം.
BA Malayalam. ആ ആ ആ, മലയാളം ഭാഷ പഠിക്കാം.
അതിന് വേണ്ടിയിട്ടാണ്. വേറെ ഇപ്പം എല്ലാവർക്കും എന്താ എല്ലാവരും പറയണതെന്ന് വെച്ചാൽ ഈ സമയത്ത് ജോലിക്കല്ലാതെ വല്ലവരും ഇങ്ങനെ പൈസ ചിലവാക്കും. അപ്പം അതല്ല, അതിന് നമ്മുടെ ഭാഷ പഠിക്കണം എന്നുള്ളവരും പലരും ഉണ്ട്, ഇങ്ങനെ ചെയ്യുന്നവരുണ്ട്.
ഉം, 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 ഉം. ആ ആ ആ ആ ആ അങ്ങനെ അത് ഓരോ സെമ്മായിട്ട് എക്സാം എഴുതി.
രസമായിട്ട് എഴുതി.
അങ്ങനെ ഇപ്പം എല്ലാം കഴിഞ്ഞപ്പോൾ
ഒന്ന് പോയി ഒരു സിഗ്നേച്ചർ മൂന്നാം സെമ്മിലെ, അതാണ് എന്നെ വലച്ചത്.
ആ
രണ്ട് പന്തി പോയി അത്.
അതൊക്കെ പിന്നെ എഴുതിയെടുത്തു എഴുതിയെടുത്തു.
അത് കിട്ടി, എഴുതിയെടുത്തു.
ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്തു, ഡിഗ്രി പാസ്സായി.
കിട്ടി. പാസ്സായി.
ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്താ?
അടുത്തത് PG ചെയ്യണം.
PG എഴുതണം. അത് MA Malayalam, MA Malayalam.
MA Malayalam. Malayalam.
അതൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാ ആളുകൾക്കും ഒരു ഇൻസ്പിരേഷനാണ് ഈ Vijayalakshmi അമ്മ, ഒരു സംശയമില്ല. കാരണം എന്താണെന്നുണ്ടെങ്കിൽ എത്ര ജീവിതത്തിലെ കഷ്ടപ്പാടുകളുണ്ടെങ്കിലും ആ ആഗ്രഹം അല്ലെങ്കിൽ അത് നേടിയേ തീരൂ എന്നുള്ള കൃത്യമായിട്ടൊരു ആഗ്രഹം ഉണ്ടാവുമ്പോൾ ഒന്നും തടസ്സമാവില്ല, അല്ലേ അമ്മ?
അതെ അതെ, നമ്മുടെ മനസ്സ് നമ്മൾ പിന്നെ മുറുകെ പിടിക്കുക.
ഒരു സംശയമില്ല. ആ, മുറുകെ പിടിച്ചിട്ട്.
പക്ഷെ പിടിക്കാൻ ഇതൊക്കെ പറയുമ്പോൾ പിടിക്കാൻ നമുക്കൊരു പിടുത്തം വേണം. അത് ഏതായാലും അത് ഒരു ഇതാണ്.
ആ, അതെ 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 അതെ. അങ്ങനെ അങ്ങനെ ഇപ്പോ ഈ പഠിത്തത്തിന്റെ ഒക്കെ രീതി എങ്ങനെ ഇവിടെ വീട്ടിൽ നിന്ന്?
അല്ല, ഞാനിങ്ങനെ ഇനിയിപ്പോൾ PG തുടങ്ങുകയാണെങ്കിലും പുസ്തകങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ടിരും.
ആ ആ ആ ഇവിടുന്ന് ജോലിക്ക് പോകുമ്പോൾ
ഞാൻ ബസ്സിലിരുന്നിട്ടാണ് പഠിക്കുക. കാലത്ത് മേഴത്തൂർക്കും ബസ്സിലിരുന്ന് പഠിക്കും.
ഇവിടുന്ന് ഏകദേശം ബസ് കിട്ടാൻ ഒരു കഷ്ടി ഒരു 1.5 കിലോമീറ്റർ നടക്കണം.
കുറച്ച് നടക്കാണ്ട് ബസ്സിലിരുന്ന് പഠിക്കും.
അത് കഴിഞ്ഞിട്ട് അവിടുന്ന് ബസ് കയറി മേഴത്തൂർ വരേക്ക് പോകുമ്പോൾ അവിടെ ബസ്സിൽ നിന്ന് പഠിക്കും.
ആ ആ ആ ആ ആ പിന്നെ പരീക്ഷയാകുമ്പോൾ പിന്നെ നമ്മൾ വൈകുന്നേരം വരുമ്പോഴും പഠിക്കും.
ആ, വണ്ടിയിൽ നിന്നിട്ട് തന്നെ പഠിക്കും.
ആ ആ ഉം.
പിന്നെ ഡിഗ്രിക്ക് ഉണ്ടായിരുന്നു മറ്റേ ആ കോഴ്സ് 4 എണ്ണം ഉണ്ടായിരുന്നു നമ്മൾ എഴുതണത്.
ആ
അതെൻ്റെ കുട്ടികൾ എന്നെ സഹായിച്ചിട്ടുണ്ട്, പേരക്കുട്ടികൾ.
ആ ആ ആ
കാരണം 500 ചോദ്യം 100 എണ്ണം വരും, അതിൽ 30 എണ്ണത്തിൽ 20 എണ്ണം ശരിയാവണം.
ഓ ആ
അപ്പം അത് ഈ ഫോണിലുള്ള ഇതിലാണ്.
ആ
അപ്പം അവർ എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ട്, ഇന്ന മാതിരി ചെയ്യണം എന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം അവർ ആ സപ്പോർട്ട് നല്ലോണ്ട് അവർ കുട്ടികൾ.
ഉണ്ടായിട്ടുണ്ട് അല്ലേ? അമ്മ കവിത എഴുതുന്നു പറഞ്ഞു അല്ലേ?
ആ ആ
ഒരു കവിത നമുക്ക് വേണ്ടി ചൊല്ലാമോ?
അതല്ല, അത് ഭക്താഭീഷ പ്രാർത്ഥന എൻ്റെ കയ്യിലുണ്ട്.
ആദ്യത്തെ പുസ്തകം എന്തിൻ്റെ ആയിരുന്നു? അതെ. ആ ആ
പിന്നെ കലാഭവൻ മണിക്ക് വേണ്ടി 10 നാടൻ പാട്ട്.
ആ
അതിലേറ്റവും ഹിറ്റ് പാട്ട് ചാലക്കുടിക്കാരൻ മുത്തേന്നാ.
ആ ആ
അത് അമ്മമാരുടെ സന്തോഷം. അത് അമ്മമാർ പറഞ്ഞ മണിക്ക് ഭയങ്കര ഇഷ്ടമല്ലേ.
അതെ അതെ
ഓണം വന്ന എന്താ TV-യിലെ ആൾക്കാർക്ക് അതേ കാണാനുള്ളൂ.
അതെ അതെ
അത് ഈ വയസ്സായവരെ സ്നേഹിക്കുന്നവരെ ഭയങ്കര ഇഷ്ടമല്ലേ അവർക്കും.
അതെ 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 അതെ
അത് നമ്മുടെ സിനിമയിൽ പലരും ഉണ്ട് കേട്ടോ, എല്ലാവരും ഉണ്ട്.
അതെ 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 അതെ.
പക്ഷെ അത് മണി ഓർമ്മയിൽ അയാൾക്ക് വേണ്ടിയിട്ട് 10 നാടൻ പാട്ട് എഴുതി.
അപ്പൊ അദ്ദേഹത്തിന്റെ ഓർമ്മയിൽ എഴുതിയതാണ്. ആ
അപ്പം അതിൽ അതായത് എന്താണ് നാടൻ പാട്ട് എന്നാണ് ആദ്യം ഞാൻ എഴുതിക്കുന്നത്.
ആ ആ ഭയങ്കര ഇഷ്ടമായിരുന്നു.
അപ്പം മണി ഭയങ്കര ഇഷ്ടമാണ്. അതായത് മണിക്കിതേ ഞാൻ എന്താ അറിയോ, നമ്മൾ ഈ ഇതുണ്ടല്ലേ മറ്റേ നാരായണീയം 99 എണ്ണം എഴുതിയിട്ട് വാതരോഗം മാറാൻ അനിയനെയും കൂട്ടിയിട്ടല്ലേ മേൽപ്പത്തൂര് പോയത് ഗുരുവായൂർക്ക്.
ആ ആ ആ ആ ആ
അപ്പം ഒന്ന് കിട്ടാതെ കെട്ടിപ്പെറുക്കി പോരാൻ പുറപ്പെടുകയാണ്.
ആ
അപ്പോഴാണ് അവസാനത്തെ അഗ്രേ പശ്യാമി തേജോ എന്നുകൊണ്ട് ഭഗവാൻ ആണ് പ്രത്യക്ഷമായത്.
പശ്യാമി തേജോ.
അതുകൊണ്ടാണ് 100-ാമത്തതായത്. 100-ൽ എനിക്ക് 99 ഇല്ല.
ഇല്ല ഇല്ല. അതെ.
അങ്ങനെ ഞാൻ 9 ഗാനം മണിക്ക് വേണ്ടി എഴുതി വെച്ചു. അപ്പോൾ മണി ചാലിശ്ശേരിയിൽ വരുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ അവിടെ പോയിട്ടൊരു മൂലയിൽ നിന്നൊരു പാട്ട് വേണം, ഇത് ആർക്കും അറിയില്ല, ഞാൻ എഴുതി വെച്ചു. എഴുതും ഞാൻ എന്തെങ്കിലുമൊക്കെ. അപ്പോൾ മൂലയിൽ നിന്ന് പാടുമ്പോൾ മണി എൻ്റെ അടുത്തേക്ക് വരും വെച്ചിട്ട് ഞാൻ അത് എഴുതി നോക്കുമ്പോൾ മണി മരിച്ചു. അപ്പോൾ കിട്ടിയതാണ് ഈ നാരായണീയം പോലെ ചാലക്കുടിക്കാരൻ മുത്തേ ചാരുതയേറിയ പൊന്നേ നിന്നെ മറക്കാൻ ഈ അമ്മമാർക്കൊക്കെ ഒത്തിരി ഒത്തിരി പാടാണേ, ഒത്തിരി ഒത്തിരി പാടാണേ. അപ്പൊ 10-ാം പാട്ടത്. അങ്ങനെ ഇതായി. ലഹരി വിരുദ്ധ ഗാനം. ഞാൻ ഇതിലിട്ട പേരതാണ്. മക്കളെ നിങ്ങൾ വീഴാതെ നോക്കണം, ഒപ്പമുള്ളോരെ വീഴ്ത്താതിരിക്കണം. പ്രായം ചെന്നവർ ചൊല്ലുന്ന വാക്കുകൾ പുഞ്ചിരിയോടെ സ്വീകരിച്ചിടണം. പണ്ടു ചൊല്ലിയ ചൊല്ലുകൾ ഓരോന്നും ഇന്നിതാ സത്യമായി ഭവിക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണുമ്പോൾ ഒന്നു പിന്നോട്ടു നോക്കണം മക്കളെ. മനുഷ്യജന്മം മഹത്തരമാണെന്ന് നിങ്ങളെന്നും മനസ്സിലാക്കിയിടണം. ഏതോ ജന്മത്തിൻ പുണ്യഫലമാണ് ഇന്നീ കിട്ടിയ ജീവിതം മക്കളെ. മക്കളെ നിങ്ങൾ വീഴാതെ നോക്കണം, ഒപ്പമുള്ളോരെ വീഴ്ത്താതിരിക്കണം. പ്രായം ചെന്നവർ ചൊല്ലുന്ന വാക്കുകൾ പുഞ്ചിരിയോടെ സ്വീകരിച്ചിടണം.
ഓക്കെ.
അങ്ങനെ ഡിഗ്രി കഴിഞ്ഞു.
അപ്പൊ ഇനി ഡിഗ്രി എഴുതാൻ പോവാണ്. സോറി, ഇനി PG, ബിരുദാനന്തര ബിരുദാനന്തര എന്താ സംശയം, ഉറപ്പായിട്ടും ബിരുദാനന്തര ബിരുദം.
ആ ഹാ വിചാരമുണ്ട് എത്തണം. അല്ല
അത് കഴിഞ്ഞിട്ട് പറ്റുമെങ്കിൽ ഒരു ഗവേഷണം ചെയ്യണം, ഒരു PhD കിട്ടാനുള്ള എല്ലാ ഭാഗ്യവും ഭഗവാൻ നൽകട്ടെ.
ശരാ, എന്താ 66 ഇപ്പം ദാ മിഥുനമാസത്തിലാണ് വിട്ട 66. പിന്നെ സമയം വേണ്ട ഇതിനൊക്കെ.
ഓ, ഇഷ്ടം പോലെ സമയമുണ്ട്, ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും ഉണ്ടാവും. ശരി.